ശ്രീ ഗിരീഷ്, എന്താണ് അറിയാൻ കഴിയുന്നവർ? ഈ കെട്ടിടത്തിൽ ആയിരുന്നോ ഈ മരിച്ചവരുണ്ടായിരുന്നത്? അങ്ങനെയാണോ അവരുടെ മരണം സംഭവിച്ചത്? അതോ ആനയുടെ ഏതെങ്കിലും രീതിയിൽ ആക്രമണമേറ്റോ, അതോ തിക്കിലും തിരക്കിലും പെട്ടോ? അതിനെക്കുറിച്ചൊരു വ്യക്തത വന്നിട്ടുണ്ടോ?
അത് എന്താ സംബന്ധിച്ചാൽ കുറുവങ്ങാട് മണക്കുളങ്ങര ക്ഷേത്രത്തിലാണ് ഇന്ന് ഉത്സവം സമാപിക്കുകയാണ് അവിടെ. അപ്പോ അവിടത്തേക്ക് ഒരു കുറുവങ്ങാട് ശിവക്ഷേത്രത്തിൽ നിന്നുള്ള ഒരു എഴുന്നള്ളത്തുണ്ട് വൈകുന്നേരം. അതിനുവേണ്ടി ആനകളെ സജ്ജമാക്കുന്നതിനിടയിലാണ് ഒരു വരവിൽ ഉണ്ടായിരുന്ന ഒരു പടക്കം പൊട്ടിയതിനെ തുടർന്ന് പെട്ടെന്ന് ഒരു ആന പ്രകോപനാകുകയാണ്. അപ്പൊ പിന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് എത്തിച്ച ആനയാണെന്നാണ് കേൾക്കുന്നത്, പീതാംബരൻ എന്ന ആന. ആ ആന ഗോകുൽ എന്നുള്ള ഒരു ആനയെ കുത്തി. അതോടുകൂടി രണ്ടാനകളും വിരണ്ടോടുകയാണ്. അതിലുള്ള തിക്കിലും തിരക്കിലും പെട്ടാണ് രണ്ട് സ്ത്രീകൾ മരിച്ചു എന്നാണ് പറയുന്നത്. അല്ല, ഉള്ളത് തന്നെയാണ്, രണ്ട് സ്ത്രീകൾ മരിച്ചിട്ടുള്ളൂ. ഒന്ന് ലീല വെട്ടാങ്കണ്ടി താഴെക്കുനി.
ഓഫീസ് കെട്ടിടം തകർന്നു വീഴുന്നുണ്ട്. അത് ഇപ്പോൾ നേരത്തെ നമ്മളോട് സംസാരിച്ചാൽ പറഞ്ഞ ഓഫീസ് കെട്ടിടം അത് തകർന്നു വീഴുമ്പോൾ ആനയുടെ മേത്തേക്ക് വീണ അതിലൊരു എനിക്കാണ് അപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വ്യക്തത വരാൻ കുറച്ച് സമയം എടുക്കുമായിരിക്കും.
അത് ഒരു വ്യക്തത വന്നിട്ടില്ല.
എന്തോ?
ഈ തിക്കിലും തിരക്കിലും പെട്ടാണ് രണ്ട് സ്ത്രീകൾ, ഒന്ന് ലീലയും ഒരു അമ്മും അമ്മയും മരിച്ചത്.
ഈ പരിക്ക് കൃത്യമായിട്ട് എത്ര പേർക്കുണ്ട്? ആരെങ്കിലും ഗുരുതരമാണോ? അങ്ങനെ അറിയാൻ കഴിയുന്നുണ്ടോ?
അത് 4 പേരുടെ നില ഗുരുതരമുണ്ട് എന്നാണ് പറയുന്നത്. മൊത്തം 16 പേരുടെ, 16 അല്ല 28 പേരുടെ പേര് വിവരമാണ് ഇപ്പം കിട്ടിയിരിക്കുന്നത്. 28 പേർക്ക് പരിക്ക് പറ്റി. Koyilandy താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ഗുരുതരമുള്ള ആൾക്കാരെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നുണ്ട്, Kozhikode മെഡിക്കൽ കോളേജിലേക്ക്.
ശരി ശരി, വളരെ നന്ദി ശ്രീ ഗിരീഷ് അറിയിച്ചു. ഏകദേശം ഒരു 10 വർഷം മുമ്പ് ഇതേ ക്ഷേത്രത്തിൽ ആന ഇങ്ങനെ ഇടഞ്ഞിരുന്നു. അന്ന് ഒരു ദിവസം മുഴുവൻ ആ ആന നാട്ടിൽ ചുറ്റി നടന്നു എന്നാണ്. ഇപ്പോഴെന്തായാലും ആശ്വാസകരമായ കാര്യം രണ്ടാനയും തളയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ്. പക്ഷേ രണ്ട് മനുഷ്യജീവനുകൾ നഷ്ടപ്പെട്ടു എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഇപ്പോൾ അതിലെന്താ, എങ്ങനെയാണ് ഈ ഇതിന് തുടക്കമിട്ടതെന്ന് നമുക്ക് കൃത്യമായി പറയാൻ കഴിയില്ല. കാരണം അടുത്തൊരു സാഹചര്യ ദൃശ്യങ്ങളിൽ നിന്ന് രണ്ട് ആനകൾ തമ്മിൽ ഒരു ആന മറ്റേ ആനയെ കുത്തുന്നുണ്ട്, ആ കെട്ടിടം അവിടെ തകർന്നു വീഴുന്നുണ്ട്, ഈ ആനകൾ രണ്ടും ആളുകളൊക്കെ നിൽക്കുന്നിടത്തേക്ക് ഓടിപ്പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ആദ്യം കെട്ടിടം തകർന്നു വീണ് ആനയുടെ മേത്തേക്ക് വീണ ആന പ്രകോപിതനായതാണോ, ഒരാന പെട്ടെന്ന് മറ്റൊരാനയെ കുത്തിയത് കൊണ്ടാണോ ഈ സംഭവത്തിന് തുടക്കമെന്ന് നമുക്ക് വ്യക്തമായി പറയാൻ കഴിയില്ല. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവിടെ രണ്ട് ആനകൾ ഇടയുന്നു ഉത്സവത്തിനിടെ, അത് ആൾക്കൂട്ടത്തിലേക്ക് പാഞ്ഞു കയറുന്നു. ആ തിക്കിലും തിരക്കിലും പെട്ട് ഭയപ്പെട്ട് ഓടുന്ന ആളുകൾ വീണും മറ്റുമൊക്കെയായി പരിക്ക് പറ്റുന്നു. CK Vijayan തുടരുന്നുണ്ട്. CK, കൂടുതൽ വിവരങ്ങൾ എന്താണ് ഈ പരിക്ക് പറ്റിയവരെ കുറിച്ച്, ഒപ്പം തന്നെ ഈ അപകടം എങ്ങനെ ഉണ്ടായി എന്നതിനെ കുറിച്ച്?
അപകടമുണ്ടായി എന്നതിനെക്കുറിച്ച് ഇപ്പോൾ ഗിരീഷ്, നമ്മുടെ മാതൃഭൂമിയുടെ പ്രാദേശിക ലേഖകൻ കൂടിയായ ഗിരീഷ് പറയുന്നിടത്താണ് ഏറ്റവും കാര്യമായിട്ടുള്ളത്. കാരണം ഈ മതിലിടിഞ്ഞു വീണാണോ അല്ലെങ്കിൽ കെട്ടിടത്തിന്റെ ഓഫീസ് കെട്ടിടം ഇടിഞ്ഞു വീണാണോ ആനയുടെ മേൽ പതിച്ചതാണോ എന്നതാണ് സംശയം. അല്ലാതെ അവിടെ മറ്റൊരു സാഹചര്യവും ഉണ്ടായിട്ടില്ല എന്നാണ് അവിടെ അതുവരെ ഉണ്ടായിരുന്ന വിശ്വാസികളും മറ്റും തന്നെ പറയുന്നത്. കാരണം ഒട്ടും തന്നെ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ആനയിൽ ഏതെങ്കിലും രീതിയിൽ മതപ്പാടുണ്ടാവുകയോ ആന ഏതെങ്കിലും രീതിയിൽ അക്രമാസക്താവുന്ന ഒരു സൂചനയും ആ നിമിഷം വരെ ഉണ്ടായിട്ടില്ല. പെട്ടെന്നാണ് ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ആ മതിൽ ഇടിഞ്ഞ് ഈ ആനയുടെ ശരീരത്തിലേക്ക് വീഴുകയോ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗത്തേക്ക് വീഴുകയോ ചെയ്തതാകാം കാരണം എന്നാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി നമ്മൾ കരുതുന്നത്. അങ്ങനെയാണ് അതോടുകൂടിയാണ് ഈ ആന തിരിയുകയും പിന്നീട് തൊട്ട് ഇടതുഭാഗത്തുണ്ടായിരുന്ന ആനയുടെ നേർക്ക് കുത്തേൽക്കുകയും ചെയ്യുന്നത്. പിന്നീട് ഈ മുന്നിലുള്ള ആനയും പിറകിലെ ആനയുമായി അവിടെ നിന്ന് ഓടുകയും ഈ ഓടുന്നതിനിടയിലാണ് ആൾക്കാരെല്ലാം തന്നെ അവിടെ എത്തിയിരിക്കുന്ന ആൾക്കാരെല്ലാം തന്നെ പല ഭാഗത്തായി ചിതറി ഓടുകയും ചെയ്യുന്നത്. ഇതിനിടയിലാണ് ഈ രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും പിന്നീട് അവരുടെ മരണം സംഭവിക്കുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഏതാണ്ട് 20-ലധികം പേർക്ക് ഇപ്പോൾ പരിക്കുണ്ട്. പക്ഷേ അതിൽ 8 പേരുടെ നില 8 പേർക്ക് ഗുരുതരമായ പരിക്കാണ് എന്നും ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവരെയാണ് ഇപ്പോൾ Kozhikode മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരുന്നത്. നിസ്സാരമായ പരിക്കേറ്റവരെ അല്ലെങ്കിൽ മറ്റു പരിക്കേറ്റവരെ എല്ലാം തന്നെ ഇപ്പോൾ Koyilandy താലൂക്ക് ആശുപത്രിയിലും മറ്റു പരിസരങ്ങളിലെ സ്വകാര്യ ആശുപത്രികളിലും എല്ലാമായിട്ട് ചികിത്സക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും അപ്രതീക്ഷിതമായി ഇത്തരമൊരു സംഭവം അവിടെ ഒരുപക്ഷെ ആൾക്കാർ ഒന്നും തന്നെ ഒരു പ്രതീക്ഷയുമില്ല, അത്തരത്തിലൊരു അപകട സാധ്യതയും ഇല്ലാത്തൊരു സ്ഥലം എന്ന് കരുതിയിരുന്നതാണ്. പെട്ടെന്നാണ് നിമിഷ നേരങ്ങൾക്കകം ഈ ചിത്രങ്ങളാകെ മാറുകയും ചെയ്തിട്ടുള്ളത്. അതിൽ ചിലരുടെ നില, ഈ പരിക്കേറ്റവരുടെ ചിലരുടെ നില ഗുരുതരമായി തന്നെ.
ശരി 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 സി കെ, തിരികെ വരാം.